B J പിക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്നലെ ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. നല്ല കാര്യം. ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ വേണ്ടി?
ഇതുമായിട്ട് അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഈ vd satheesan നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ പിരിവെട്ടിപ്പോയി എന്നുള്ളത് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്നത്. ബി ജെ പിക്ക് നേരെ ഭീഷണി, സി പി എമ്മിന് നേരെ ഭീഷണി, നിങ്ങൾ കാത്തിരുന്നോളൂ, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും. യഥാർത്ഥത്തിൽ സതീശന്റെ കിളി മാറിപ്പോയിട്ടുണ്ട്. കാരണം മറ്റൊന്നല്ല, മുഖ്യമന്ത്രി കസേരയൊക്കെ ഉറപ്പിച്ച് ഓരോ ദിനവും സ്വപ്നം കണ്ട് ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്നത് എന്താ? പെണ്ണ് കേസിൽ തന്റെ പാർട്ടി പെട്ടു, കൊയിൽ വേണോ, ഇനി ഒരു രക്ഷയില്ല. അതിൽ നിന്നൊന്ന് കരകയറാൻ കാണിക്കുന്ന വെപ്രാളമാണ്. യഥാർത്ഥത്തിൽ പിരിവെട്ടിയിട്ടുണ്ട്. അല്ല, ഈ ഒരു ഭീഷണിപ്പെടുത്തൽ നിങ്ങൾ കണ്ടില്ലേ? ബി ജെ പിക്കെതിരെയാണ് ഭീഷണിപ്പെടുത്തല്. ഇത് നേരെ തിരിച്ച് ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവ് പറഞ്ഞാൽ കേരളത്തിൽ എന്തായിരിക്കും അവസ്ഥ? ഓ ഫാസിസമോ, എന്നെ ഭീഷണിപ്പെടുത്തുന്നോ എന്ന്. ഇതിപ്പോ സതീശൻ അങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് ആർക്കും ഇവിടെ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾക്കൊന്നും തന്നെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ സി പി എമ്മിന് നേരെ ബി ജെ പിക്ക് നേരെ കുരച്ചോണ്ട് നിൽക്കുക. പിന്നെ ഒരു കാര്യം അങ്ങ് പറഞ്ഞു തരാം സതീശ, നീ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ടല്ലോ കാളെ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിപ്പിക്കുമെന്ന്. അല്ല സതീശ, താനൊന്നും അറിയുന്നില്ലേ? ആ കാളക്ക് നിന്റെ മൂട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല, ഒരു വേയുമില്ല. ആ കാള നിന്റെ മൂട്ടിൽ നിന്ന് ഈ അടുത്തൊന്നും പോവില്ല എന്ന് തന്നെയാ കേരള പൊതുസമൂഹം തിരിച്ചറിയുന്നത്. ഇത് വെറുതെ പറയല്ല. ആരാണ് കോൺഗ്രസിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, നിങ്ങളുടെ എം എൽ എക്കെതിരെ രംഗത്തെത്തിയത്? കോൺഗ്രസിൽ എത്ര ആളുകൾ രംഗത്തെത്തി? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും തള്ളാൻ സാധിക്കാത്ത സാധിക്കാത്ത താര ടോജോ അലക്സും രംഗത്തെത്തി. ഫേസ്ബുക്കിൽ മാത്രം ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം ആളുകൾ പിന്തുണക്കുന്ന, കോൺഗ്രസിന് വേണ്ടിയിട്ട് നിരന്തരം പടപൊരുതുന്ന, നരേന്ദ്രമോദിക്കെതിരെ സുരേഷ് ഗോപിക്കെതിരെ നിരന്തരം പോസ്റ്റുകൾ ഇറക്കുന്ന, സി പി എമ്മിനെതിരെ പിണറായി വിജയനെതിരെ നിരന്തരം പോസ്റ്റുകൾ ഇടുന്ന താര ടോജോ അലക്സ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്താ വിളിച്ചു പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് രംഗത്തെത്തുക, പുറത്താക്കിയേ പറ്റൂ എന്നാ അവര് പറയുന്നത്. അവര് പറയുന്നതൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അപ്പോ സതീശന് മനസ്സിലാവും തന്റെ മൂട്ടിൽ നിന്ന് ഈ അടുത്തൊന്നും ആ കാള രക്ഷപ്പെടില്ല, ആ കാളക്ക് മറ്റെങ്ങോട്ട് പോവേണ്ടി വരില്ല, തന്റെ മൂട്ടിൽ തന്നെ ഉണ്ടാവും എന്നുള്ളത്. ഞാൻ ഏതായാലും താര വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം ആളുകൾ കോൺഗ്രസ്സുകാർ പിന്തുണക്കുന്ന, കോൺഗ്രസിന് വേണ്ടി പടപൊരുതുന്ന താര രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യം സതീശ, തന്റെ പാർട്ടിയിലുള്ള സ്ത്രീകളെ നീ ഒന്ന് രക്ഷിക്കാൻ, സംരക്ഷിക്കാൻ, അതേപോലെ തന്നെ കേരളത്തിലെ ഒരു എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തില് അവരെ രാജിവെപ്പിക്ക്, എന്നിട്ട് പോരെ മറ്റു പാർട്ടികളിലേക്കൊക്കെ ചാടി വീഴുന്നത്. ഞാൻ ഏതായാലും താര വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടി പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ ശ്രീലംബടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നു എന്ന് എത്ര മറച്ചാലും വെളിച്ചത്ത് വന്നിരിക്കും. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടല്ലല്ലോ. ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടത്തം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നല്ലോ. അതൊക്കെ തന്റെ രാജസ ഗുണമെന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന ഗൗനിക്കാതിരുന്ന രാവണന് പിയച്ചത് എവിടെയാണെന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരായി പിറന്നവർക്ക് മനസ്സിലാകും. നായകനായി സ്വയം അവരോധിച്ച് നിഴലായി മറ്റു വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളി ഉണർത്തുന്ന അനേകമായിരം കുഞ്ഞിരാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലകഥ വെളിപ്പെട്ടു വന്ന് നാട്ടുകാർ അറിഞ്ഞതിലും ജാഗരൂകരായതിലും സന്തോഷം മാത്രം. കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പോയേ പഞ്ചാര വർത്തമാനം പറയുകയും അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയറ്റങ്ങൾ നടത്തുകയും ചെയ്ത ഒരുത്തരെ പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ച് നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം.
എന്നെ പോലൊരു സാധാരണക്കാരി കൈയൊന്ന് ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ട് പോലുമില്ലാത്ത നിരവധി സ്ത്രീകൾ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എന്റെ സ്വാധീനമെന്നും അതൊന്നും നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കളും വിചാരിച്ചിട്ടും നടന്നില്ല എന്നും പാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങൾ അവനവന്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യയിലോ പെൺമക്കളിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ച് വീക്ഷി വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മഞ്ചയും മാംസവും ജീവനുണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസപിണ്ഡങ്ങളെ ഓർത്ത് സഹതാപം മാത്രം. ഉറപ്പുള്ള നട്ടെല്ലും ആത്മാഭിമാന ബോധവുമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെ കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി നിന്നു പറയാതെ, അവരെ മനുഷ്യരെന്ന് പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന, കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കരുതുന്ന സ്വീഡോ സ്ത്രീപക്ഷ നാരി വിപ്ലവ ഗണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രം. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുക്കുത്തുകളെ ആയിരം കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നതാണ് അന്നും ഇന്നും എന്നേക്കും എന്റെ നിലപാട്. അതിൽ അഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവന്റെ വെട്ടുകിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാംകിട ആക്രമണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ ആത്മഗതം പോയി തരത്തിൽ കളിക്കട തള്ളിക്കളയുന്നു. ഇവിടെയുള്ള ഞാനും നിങ്ങളും ഇന്ന് നയിക്കുന്നവരും എല്ലാം ചത്തുമലച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പൊ ശരി, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് ഹിന്ദ്. താര ടോജോ അലക്സ്. ഈ താര എന്ന് പറയുന്നത് കോൺഗ്രസിന് വേണ്ടിയിട്ട് നിരന്തരം പടപൊരുതുന്ന ഒരു പോരാളി, കോൺഗ്രസുകാരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടി നിരന്തരം വാദിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ താര എന്ന് പറയുന്നത്. നിരവധി പാർട്ടി പ്രോഗ്രാമുകളിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷപ്പെടുന്ന, അവർക്ക് വേണ്ടി നിരന്തരം വാദിക്കുന്ന, സതീശൻ ഉൾപ്പെടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അവരുന്നയിക്കുന്നത് കൃത്യമായിട്ട് പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയുന്ന ഒരു താര രംഗത്തെത്തിയിട്ട്, അതും ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം ആളുകളുള്ള താര പോലും രംഗത്തെത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ മാങ്കൂട്ടത്തിലിനെ വലിച്ചെറിയണം. അവരൊരു സ്ത്രീയാണ്, അവരും ഒരുപാട് സ്ത്രീകളുമായിട്ട് സൗഹൃദങ്ങൾ ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിഷയങ്ങൾ അറിയുന്നത് കൊണ്ടു തന്നെയായിരിക്കും സതീശൻ തിരിഞ്ഞു നിന്നിട്ടും കോൺഗ്രസ് രാജിവെക്കണ്ട എന്ന് പറഞ്ഞിട്ടും കോൺഗ്രസിന് വേണ്ടി നിരന്തരം വാദിക്കുന്ന താരരംഗത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണം, രാജിവെക്കണമെന്ന തരത്തിൽ തന്നെ തന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത്.
ഇത്തരത്തിലാണ് ഇപ്പൊ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് സതീശൻ വന്നിങ്ങാൻ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്, കാളയെ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിക്കുമെന്നൊക്കെ. ആദ്യം തന്റെ മൂട്ടിൽ നിന്നൊന്ന് ആ കാള രക്ഷപ്പെടണ്ടേ? ഈ അടുത്തൊന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു രക്ഷയും സതീശൻ ഉണ്ടാവില്ല. സതീശന് ആരോ ഒരു മൺ മൊണ്ണത്തരം പറഞ്ഞിട്ടുണ്ട്, അത് മറ്റാരുമല്ല സന്ദീപ് വാര്യർ രംഗത്തെത്തിയിട്ട്. ഈ സന്ദീപിനൊരു പ്രത്യേകത ഉണ്ട്. കോൺഗ്രസും കോൺഗ്രസ് അടിമകളെയും പ്രവർത്തകരെയൊക്കെ തന്നെ എന്താണ് പറഞ്ഞ് പറ്റിക്കാൻ അവർ പരമാവധി സാധിക്കുന്നുണ്ട്. അവൻ വിചാരിച്ചാൽ ഈ ബി ജെ പി ഒക്കെ തന്നെ ഇല്ലാതാക്കുന്നൊക്കെയാണ് ഈ സന്ദീപ് വിളിച്ചു പറഞ്ഞു കൊടുത്തത്. അതനുസരിച്ച് ഈ കോൺഗ്രസ് പ്രവർത്തകർ അവന് വേണ്ടി ഇങ്ങനെ കൈയടിക്കുക. യഥാർത്ഥത്തില് ഈ സതീശനോട് സന്ദീപ് എന്തോ ഒരു പൊട്ടത്തരം അല്ലെങ്കിൽ ഒരു മൊണ്ണത്തരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് പൊക്കി പിടിച്ചാണ് ഇപ്പൊ രംഗത്തെത്തിയത്. ഫേസ്ബുക്കിലൊക്കെ ഒരു സന്ദീപ് തോന്നിയതുപോലെ ഒരു ചലഞ്ചൊക്കെ വിളിക്കുന്നുണ്ട്. സന്ദീപിനോടും സതീശനോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ ഈ താര ടോജോ അലക്സിനെ കൊന്ന് ആ ചലഞ്ച് വെക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് തീരുമാനമെടുക്കി. പിന്നെ സന്ദീപുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം കൃഷ്ണകുമാർ അതേപോലെ തന്നെ പ്രശാന്ത് ശിവനൊക്കെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ട് തങ്ങളുടെ കയ്യിൽ സന്ദീപുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് പ്രമുഖ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞതാ. പ്രത്യേകിച്ച് കൃഷ്ണകുമാർ തന്റെ ഫോൺ എടുത്തിട്ട് വാട്സാപ്പ് ചാറ്റ് ഉണ്ട്, നീ കാത്തിരിക്കടാ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സന്ദീപ് എവിടെയെങ്കിലും ഒന്ന് മത്സരിക്കാനാണ് ഇവർ കാത്തിരിക്കുന്നത്. അതാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന സമയത്ത് സന്ദീപ് ഒരു അവസരം വരുമ്പോ സന്ദീപിനെതിരെ അവർ കൃത്യമായിട്ട് തെളിവ് നിരത്തും. പക്ഷേ അതിനു മുമ്പ് തന്നെ സന്ദീപിന്റെ കുരുട്ടുബുദ്ധിയിൽ തെളിഞ്ഞതാണ് സതീശനോട് ഒരു ഇല്ലാ കഥ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് സന്ദീ ഈ സന്ദീപ് പറയുന്ന മൊണ്ണത്തരം കേട്ട ഇപ്പോ സതീശൻ ഇറങ്ങിയിട്ട് വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുള്ളത്. ഇതെന്തിനാണ് സന്ദീപ് സതീശൻ ഒരു മൊണ്ണത്തരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? തനിക്കെതിരെ ആരോപണം വരുന്നതിന് മുമ്പേ, തെളിവ് വരുന്നതിന് മുമ്പേ അങ്ങോട്ടേക്ക് വായിക്കുക. അപ്പൊ ഇവര് പറയാലോ, ഓ ഞാൻ അങ്ങോട്ട് പറഞ്ഞതിന് എന്നെ എന്നെ അവര് ആക്രമിക്കുക എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സന്ദീപ് നോക്കുന്ന ഒരു തന്ത്രത്തില് സതീശൻ പോലും പെട്ടു എന്നുള്ളതല്ലേ നമ്മൾ ഈ വിഷയം സതീശന്റെ ഈ പൊട്ടത്തരൊക്കെ കേൾക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും സതീശ ഒരു കാര്യം താൻ മനസ്സിലാക്കണം, ആ കാള തന്റെ മൂട്ടിൽ തന്നെയാണ് തിരിയുന്നത്. താൻ ആദ്യം തന്റെ പാർട്ടിയിലെ ആളുകൾക്ക്, തന്റെ പാർട്ടിയിലെ നേതാവ്, തന്റെ പാർട്ടിയിലെ എം എൽ എ ചെയ്ത കാര്യങ്ങളിൽ നിന്നൊക്കെ അവരെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്ത്. അതേപോലെ തന്നെ കേരള ജനതയെ, പ്രത്യേകിച്ച് പാലക്കാടൻ ജനതയെ കൂടി ഒന്ന് രക്ഷപ്പെടുത്ത്. പാലക്കാടൻ ജനതക്ക് അഭിമാനമില്ലേ? നിങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമേ അതുള്ളൂ. നിങ്ങൾ അപമാനമാനത്താൽ അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അപ്പോ പാലക്കാടൻ ജനതയെ രക്ഷിക്കാൻ കോൺഗ്രസ് എന്തു ചെയ്യുന്നു? എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കോ, എന്നിട്ട് പോരെ വലിയ ഡയലോഗ് അടിയൊക്കെ. ഏതായാലും സതീശന്റെ ഇമാതിരി ഡയലോഗൊക്കെ കാണുമ്പോ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളും. താനൊക്കെ ആദ്യം ഈ പറയുന്ന എം എൽ എ രാജി വെപ്പിക്കോ.